ആസിഫ് അലി പാടലടുക്കയുടെ പ്രവാസം ജീവിതം യാത്രകൾ പുസ്തക പ്രകാശനം കാസർഗോട്ട് നടന്നു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പ്രകാശനം നിർവഹിച്ചു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact 9562666617.
Asif Ali പാലടുക്കയുടെ പ്രവാസം ജീവിതം യാത്രകൾ പുസ്തക പ്രകാശനം കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഭവൻ ഓഡിറ്റോറിയത്തിൽ മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം കാസർഗോഡ് സാഹിത്യവേദി വൈസ് പ്രസിഡന്റ് ഷാഫി അലി നെല്ലിക്കുന്നിന് നൽകി പ്രകാശനം നിർവഹിച്ചു.
ഇന്ന് നമുക്ക് ഏത് പ്രോഗ്രാമുണ്ട്, ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന പ്രോഗ്രാം കൃത്യമായിട്ട് നമുക്ക് ദുബായിലുള്ള ആളുകൾക്ക് കാണാൻ നമുക്ക് സാധിക്കും. ഇനി നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ആ ഫംഗ്ഷൻ എങ്ങനെ ആയിരിക്കും, ഏത് രീതിയിലായിരിക്കും, കൃത്യമായിട്ട് അതേ സമയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. പക്ഷേ പഴയ കാലത്ത് ജീവിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അനുഭവങ്ങളാണ് ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത്. ആ അനുഭവമാണ് ഓരോ ഓരോ എഴുത്തുകാരനും പുസ്തകങ്ങളാക്കി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് തന്നെ അഭിവൃദ്ധിക്ക് കാരണമായത് നമുക്ക് ഗൾഫ് രാജ്യങ്ങളാണ്. അത് ആർക്കും വിസ്മരിക്കാൻ സാധിക്കുകയില്ല.
എൻസിപി ജില്ലാ ജനറൽ സെക്രട്ടറി സുബൈർ പടുപ്പ് അധ്യക്ഷത വഹിച്ചു. ഉത്തരദേശം ന്യൂസ് എഡിറ്റർ ടി.എ. ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സലാം കന്നിപ്പാടി, ടി.ആർ. ഹനീഫ്, നൂറുദ്ദീൻ ആറാട്ടുകടവ്, ഷാഫി നെല്ലിക്കുന്ന്, കുമ്പള academy director Khaleel master, Jabir Kunnil, Umar Paladukka, Ashraf Nalathadukka, Fayaz Qatar, Pushpakaran Bendichal, കവി ജിൽജിൽ, ഉമേർ തളങ്കര, രവീന്ദ്രൻ പാടി, മാഹിൻ മാസ്റ്റർ, അബ്ദുറഹ്മാൻ പാലടുക്ക, സൈനൽ ഉദുമ, മിഷാൽ റഹ്മാൻ എന്നിവർ സംസാരിച്ചു. പുസ്തകരചയിതാവ് ആസിഫ് അലി പാലടുക്ക പുസ്തകത്തെക്കുറിച്ചും അനുഭവങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ഷംസുദ്ദീൻ മാസ്റ്റർ സ്വാഗതവും നൈമുദ്ദീൻ പാലടുക്ക നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.